ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ part three വായനാ ദിന ക്വിസിൻ്റെ ഭാഗമാണ്. ഓൾറെഡി സിക്സ്റ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും പണ്ഡിതനുമായ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. അറുപത്തിയേഴാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഉത്തരം ഗീതാഞ്ജലി. കവിതാ സമാഹാരമായ ഗീതാ ഗീതാഞ്ജലിക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ഡയറി കുറിപ്പുകളിലൂടെ നാസി ഭീകരതയെ വിവരിച്ച് ലോക പ്രശസ്തയായ പെൺകുട്ടി ആര്? ഉത്തരം ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജൂത വംശഹത്യയുടെ ഭീകരത വിവരിക്കുന്ന പ്രശസ്തമായ ഡയറിയാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആധാരമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏത്? തീക്കടൽ കടഞ്ഞ തിരുമധുരം. എഴുത്തച്ഛൻ്റെ ജീവിതത്തെയും കാലഘട്ടത്തെയും കുറിച്ച് ആഴത്തിൽ പഠിച്ചെഴുതിയ നോവലാണിത്. എഴുപതാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ മരണത്തിൽ മനം നൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം? ഉത്തരം ബാപ്പുജി. മഹാത്മാഗാന്ധിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്ന കവിതയാണ്. എഴുപത്തിയൊന്നാമത്തെ ചോദ്യം, പൊൻകുന്നം വർക്കിയുടെ തൂലിക ചിത്രങ്ങൾ എന്ന കൃതിയിലെ നായിക? ഉത്തരം അക്കാമ്മ ചെറിയാൻ. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അക്കാമ്മ ചെറിയാനെക്കുറിച്ചുള്ള ലേഖനം. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇബ്നു ബത്തൂത്ത കഥാപാത്രമാവുന്ന ആനന്ദിൻ്റെ നോവലേത്? ഉത്തരം ഗോവർദ്ധനൻ്റെ യാത്രകൾ. പ്രശസ്ത സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയുടെ യാത്രകളെ പശ്ചാത്തലമാക്കി ആനന്ദ് രചിച്ച നോവലാണ്. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, വയലാറിൻ്റെ സഞ്ചാര സാഹിത്യ കൃതിയുടെ പേര്? പുരുഷാന്തരങ്ങളിലൂടെ. വയലാറിൻ്റെ യാത്രാനുഭവങ്ങളും ചിന്തകളും ഉൾക്കൊള്ളുന്ന കൃതി. എഴുപത്തിനാലാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമേത്? ഉത്തരം പാട്ടബാക്കി, കെ ദാമോദരൻ. കർഷകരുടെ ദുരിതങ്ങളും സമരങ്ങളും വിഷയമാക്കിയ നാടകം. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, പാട്ടബാക്കി എന്ന നാടകത്തിൻ്റെ രചയിതാവ്? ഉത്തരം കെ ദാമോദരൻ.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ആദ്യകാല നേതാക്കളിൽ ഒരാൾ. എഴുപത്തി ആറാമത്തെ ചോദ്യം, ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആര്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. അദ്ദേഹത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ പോലുള്ള നോവലുകൾ ആത്മകഥാംശമുള്ളവയാണ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ എന്ന് തുടങ്ങുന്ന ഈ കവിത രചിച്ചതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ദേശീയബോധം തുളുമ്പുന്ന ഈ വരികൾ വള്ളത്തോളിൻ്റെ പ്രശസ്തമായ ദേശഭക്തി ഗാനത്തിൽ നിന്നുള്ളതാണ്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസം, ഒ വി വിജയൻ. ഖസാക്കിലെ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ് അപ്പുക്കിളി. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, സുഭദ്ര ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ, സി വി രാമൻപിള്ള. മലയാളത്തിലെ ചരിത്ര നോവലുകളുടെ പിതാവായി കണക്കാക്കപ്പെടുന്ന സി വി രാമൻപിള്ളയുടെ നോവലിലെ കഥാപാത്രം. എൺപതാമത്തെ ചോദ്യം, മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവലേത്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിൻ്റെ ഏറ്റവും പ്രശസ്തവും ഹൃദയസ്പർശിയുമായ പ്രണയ നോവലാണിത്. എൺപത്തിയൊന്നാമത്തെ ചോദ്യം, നൈനിത്താൾ പശ്ചാത്തലമാക്കി എം ടി വാസുദേവൻ നായർ രചിച്ച നോവലേത്? ഉത്തരം മഞ്ഞ്. ഒരു പ്രണയകഥയുടെ പശ്ചാത്തലത്തിൽ മഞ്ഞും ഓർമ്മകളും നിറയുന്ന നോവൽ. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതാര്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കർമ്മോത്സുകതയും ജീവിതവീര്യവും കവിതകളിലൂടെ ആവിഷ്കരിച്ച കവി. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, ബൈബിൾ കഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് വള്ളത്തോൾ രചിച്ച ഖണ്ഡകാവ്യം ഏത്? ഉത്തരം മഗ്ദലമറിയം. യേശുവിൻ്റെ ശിഷ്യയായ മഗ്ദലമറിയത്തിൻ്റെ കഥയെ ആസ്പദമാക്കി രചിച്ചത്. എൺപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യാ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവ പി കേശവദേവ് രചിച്ച നോവലേത്? ഉത്തരം ഭ്രാന്താലയം. വിഭജനത്തിൻ്റെ വേദനകളും അനന്തരഫലങ്ങളും ചിത്രീകരിക്കുന്നു. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പി കെ നാരായണപിള്ള. പ്രമുഖ സാഹിത്യ നിരൂപകനും പണ്ഡിതനുമായ അദ്ദേഹത്തിന് ലഭിച്ച ബഹുമതി. എൺപത്തിയാറാമത്തെ ചോദ്യം, ആയുസ്സിൻ്റെ പുസ്തകം എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം സി വി ബാലകൃഷ്ണൻ. ഒരു ആയുർവേദ ഡോക്ടറുടെ ജീവിതത്തെ ആധാരമാക്കി എഴുതിയ നോവൽ. എൺപത്തിയേഴാമത്തെ ചോദ്യം, പാണ്ഡവപുരം എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം സേതു.
ഒരു സ്ത്രീയുടെ മാനസിക വ്യാപാരങ്ങളിലൂടെ പുരാണ കഥകൾക്ക് പുതിയ വ്യാഖ്യാനം നൽകുന്ന നോവൽ. എൺപത്തി എട്ടാമത്തെ ചോദ്യം, കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥ ഏത്? ഉത്തരം ശബ്ദിക്കുന്ന കലപ്പ. ഒരു കാളയും അതിനെ സ്നേഹിക്കുന്ന മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധം ചിത്രീകരിക്കുന്നു. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇരട്ടി ഇരട്ടക്കുട്ടികളായ എസ്തയും റാഹേലും മുഖ്യ കഥാപാത്രങ്ങളായ നോവലേത്? ഉത്തരം God of Small Things, Arundhati Roy. Booker Prize നേടിയ ഈ നോവൽ കേരളത്തിലെ ആംഗ്ലോ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഒരുക്കിയതാണ്. തൊണ്ണൂറാമത്തെ ചോദ്യം, യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയതാര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. റഷ്യൻ സാഹിത്യത്തിലെയും ലോക സാഹിത്യത്തിലെയും ഒരു ക്ലാസിക് നോവൽ. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, വന്ദേ മാതരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലേത്? ഉത്തരം ആനന്ദമഠം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ പ്രചോദിപ്പിക്കുന്ന പ്രധാന കൃതികളിലൊന്നാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പരാമർശിക്കുന്ന എം മുകുന്ദൻ്റെ കൃതി ഏത്? ഉത്തരം കേശവൻ്റെ വിലാപങ്ങൾ. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു കാലഘട്ടത്തെ നോവലിലൂടെ അവതരിപ്പിക്കുന്നു. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നാടകമേത്? ഉത്തരം കഥാബീജം. ബഷീറിൻ്റെ രചനകളിൽ നാടക വിഭാഗത്തിൽപ്പെടുന്ന പ്രധാന കൃതി. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, അധ്യാപക നാടകകൃത്ത് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. അധ്യാപകനായിരുന്ന കാരൂർ ചെറുകഥകളിലൂടെയും നാടകങ്ങളിലൂടെയും ശ്രദ്ധേയനായി. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, നാലപ്പാട്ട് നാരായണ മേനോൻ എഴുതിയ വിലാപകാവ്യം ഏത്? കണ്ണുനീർത്തുള്ളി. ഭാര്യയുടെ മരണത്തിൽ മനം നൊന്ത് എഴുതിയ കവിത. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം, റിക്ഷാ വണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവലേത്? ഉത്തരം ഓടയിൽ നിന്ന്, പി കേശവദേവ്. സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടിയ നോവൽ. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, നാണി ടീച്ചർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുത്തശ്ശി, ചെറുകാട്. മുത്തശ്ശി എന്ന നോവലിലെ പ്രധാന കഥാപാത്രം. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, കാളിദാസനെ നായകനാക്കി ഉജ്ജയിനി എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ജ്ഞാനപീഠ ജേതാവായ ഒ എൻ വിയുടെ പ്രശസ്ത കാവ്യം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ, വിലാസിനി. വിലാസിനി എന്ന തൂലിക നാമത്തിൽ എം കെ മേനോൻ എഴുതിയ ഈ നോവൽ ഏകദേശം നാലായിരം പേജുകളുണ്ട്. നൂറാമത്തെ ചോദ്യം, നായ കഥാപാത്രമാകുന്ന വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയുടെ രചയിതാവ് ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ഒരു നായയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുന്നു.
ഡിയേഴ്സ്, അപ്പം നമ്മുടെ വായനാ ദിന ക്വിസിലെ നൂറ് ക്വസ്റ്റ്യൻസ് ആണ് ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നത്. നൂറ് ക്വസ്റ്റ്യൻസ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. കുട്ടികളെല്ലാം നന്നായിട്ട് പഠിക്കുക. ഓക്കെ.